ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
സെക്രട്ടറി ക്ലീറ്റസ് യേശുദാസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ സദസ്സിന് എൻ്റെ നമസ്കാരം. സർഗധാര കലാ സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയുടെ ഓണാഘോഷവും സ്നേഹവിരുന്നും ഇമ്മാനുവേൽ പ്രതീക്ഷ ഭവൻ ഓൾഡ് ഹോമിൽ ഇന്നിവിടെ നടക്കുകയാണ്. നമ്മുടെ ഉദ്ഘാടന സമ്മേളനം നേരത്തെ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. എങ്കിലും നമ്മുടെ സമയം ഇച്ചിരി വൈകിപ്പോയി. അതുകൊണ്ട് ചുരുങ്ങിയ വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ സർഗധാരയുടെ ഓണാഘോഷവും സ്നേഹവിരുന്നിനും അധ്യക്ഷ പദം അലങ്കരിക്കുന്ന സർഗധാരയുടെ പ്രിയങ്കരനായ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ ജോൺസൺ PJ Sargadhara അവർക്ക് സർഗധാരയുടെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയങ്കരനായ ശ്രീമാൻ ജി ഓലകെട്ടി, അദ്ദേഹത്തെ പ്രത്യേകം ഒന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സാർ ഇവിടെ എത്തിച്ചേരുകയും ശ്രീകുമാർ ജി ഓലകെട്ടിക്ക് സർഗധാരയുടെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു.
ഉദ്ഘാടനം ചെയ്യുന്നതിനായി ചിത്രകലാ അധ്യാപകനായ ശ്രീ ശ്രീകുമാർ ജി ഓലകെട്ടിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ജോൺസൺ, സ്വാഗതം പറഞ്ഞ ശ്രീ ക്ലീറ്റസ് യേശുദാസ്, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ ക്ലീറ്റസ് യേശുദാസ്, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ ബിജു നസ്രത്തുള്ള.
ക്ലബിലെ ഒരു അംഗമാണ് ഞാൻ. ഒരുപാട് ചാരിറ്റി പ്രവർത്തനം.
ശ്രമകരമായൊരു പരിപാടിയാണ്. അവിടെ സ്നേഹവും
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു 2 വർഷം മുൻപേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ചാരിറ്റി സംഘടനയുടെ നേതൃത്വത്തിൽ ഈ അച്ഛനമ്മമാരൊത്തും എൻ്റെ സ്വന്തം
കോളേജിലെ എല്ലാ വാത്സല്യ പിതാക്കന്മാർക്കും മാതാക്കൾക്കും.
മരുതമലൈ മാമണിയേ മുരുകയ്യ, തേവരൻ കൊല്ലങ്കാക്കും വേലയ്യ.
दोनों जहां इसके सिवा जाना कहाँ।
തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമത്തയിലുരുണ്ടു.
പൂവിട്ട സന്ധ്യയിൽ ഓണനിലാവ് വിരുന്നു വന്നു. താമസ സന്ധ്യയാമത്തിലെൻ ഓർമ്മകൾ പൂവിളിപ്പാട്ടുമൂളി.
സർഗധാര നടത്തിയ ഈ ഇടപെടൽ ഓണവിരുന്നും ഓണാഘോഷ പരിപാടിയും വളരെയധികം ഹൃദ്യമായിട്ട് തോന്നി. അതിന് ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഈ ഒരു സമയങ്ങൾ കിട്ടാതെ കൊണ്ട് എത്രയോ പേര് ഈ മാറ്റപ്പെട്ട് പോകുമ്പോഴും നമുക്ക് ഈ ഓൾഡ് ഏജിലിരിക്കുന്ന ഇവരോട് കൂടി ഒന്നിച്ച് സന്തോഷകരമായി പങ്കുവെക്കാനും ഭക്ഷണങ്ങൾ കഴിക്കാനും ഒരു ഭാഗ്യം തന്നു.
സർഗധാര കലാ സാംസ്കാരിക സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ അവസാനിക്കുകയുണ്ടായി. കൂടുതൽ ഇനിയും മുന്നോട്ട് ഈ സംഘടന ശക്തവും ഭംഗിയുമായി മുന്നേറണമെന്ന് ആശംസിക്കുന്നു.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമ്മുടെ കൂടെയുള്ള അച്ഛനെ അമ്മയൊക്കെ, നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ നമ്മൾ പൊന്നുപോലെ കരുതണം. അവർക്കൊരിക്കലും ഒരു മാനസിക വിഷമം ഉണ്ടാക്കാൻ ആരും ഒരുങ്ങരുത്. പിന്നെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാൻ ഒരുങ്ങിയ നമ്മുടെ സർഗധാരയുടെ മുഴുവൻ മെമ്പേഴ്സിനോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അത്
ഞങ്ങൾക്ക് അവരുടെ കൂടെ ഓണം ആഘോഷിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
ഇന്നിവിടെ നിന്ന സർഗധാര കലാ സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയുടെ ഓണാഘോഷവും സ്നേഹവിരുന്നും ഇമ്മാനുവേൽ പ്രതീക്ഷാ ഭവൻ ഓൾഡേജ് ഹോമിൽ ഇന്നിവിടെ നടക്കുകയുണ്ടായി. ഈ ഓണാഘോഷ പരിപാടി വൻപിച്ച വിജയമാക്കി തന്ന സർഗധാരയുടെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ എൻ്റെ സെക്രട്ടറി നിലയിൽ എൻ്റെ നന്ദി അറിയിക്കുന്നു. തുടർന്നുള്ള നാളുകളിൽ സർഗധാരയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും സഹായങ്ങളും എല്ലാവരുടെയെങ്കിലും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.